റൈറ്റ്, ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ JJP ഒരു നീക്കം നടത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നമ്മൾ സൂചിപ്പിച്ചു. അവിടുത്തെ ഹരിയാനയിലെ ലോക്സഭാ മണ്ഡലങ്ങളെ സംബന്ധിച്ച് ആ ഡേറ്റകൾ ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എന്നത് 10 ആണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതാകട്ടെ ഈ അടുത്തൊന്നുമല്ല, ആറാം ഘട്ടത്തിൽ ആണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സമയപരിധിയുണ്ട്. അതിനിടയിലാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെ അതിജീവിക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്തം BJPക്കുണ്ട്. വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത് മെയ് 25-നാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിനുള്ളിൽ ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടുമോ, അല്ലെങ്കിൽ സ്വതന്ത്രരായ MLA-മാരെ സ്വന്തം തട്ടകത്തിലേക്ക് എത്തിക്കുമോ, ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഒപ്പം നമുക്ക് ആ 10 ലോക്സഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് വളരെ പെട്ടെന്ന് പരിശോധിക്കാം. അവിടെ അംബാല, ഫരീദാബാദ്, ഹിസാർ, കുരുക്ഷേത്ര, സർസ എന്നിങ്ങനെയുള്ള മണ്ഡലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഭിവാനി, ഗുർഗാവ്, കർണൽ, റോഹ്ടക്, സോണിപട്ട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആണ്. കിരൺ, ഇതാ BJP മുഴുവൻ സീറ്റുകളിലും വിജയിച്ചിട്ടുണ്ട്. കോൺഗ്രസിനോ BSPക്കോ INLDക്കോ ഒന്നും തന്നെ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞു പോയത്. ഇവിടെയാണല്ലോ ഈ പ്രതിസന്ധി പറയുന്നത്. എങ്കിൽ പോലും കിരൺ പറഞ്ഞു വെക്കുന്നത് ഇതല്ല യഥാർത്ഥ പ്രതിസന്ധി, നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിലയിരുത്താൻ സാധിക്കുന്നത്?
അഭിലാഷ്, ഇപ്പൊ യഥാർത്ഥത്തിൽ JJPയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഒരു സീറ്റ് ഒരെണ്ണം കൂടിയതുകൊണ്ടോ ഒരെണ്ണം കുറഞ്ഞതുകൊണ്ടോ ഏതെങ്കിലും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇനി ഈ ഒക്ടോബറിൽ ഇനി വരാൻ പോകുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് ഹരിയാനയിലേത്. ഡൽഹി മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
മാസങ്ങളേ ഉള്ളൂ.
ഡൽഹിയിലെ ഇപ്പോൾ ആ ഇലക്ഷൻ മൂഡിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പോൾ BJP തന്നെ പറയുന്നത് ഇനി 6 മാസം കൂടിയില്ല, പിന്നെ എന്തിനാണ് ഒരു അവിശ്വാസ പ്രമേയമോ അല്ലെങ്കിൽ മറ്റേ നടത്തേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളൊരു മട്ടിലേക്കൊക്കെയാണ് നിൽക്കുന്നത്. BJP തന്നെ പ്രധാനപ്പെട്ട അഭിപ്രായം വരുന്നത്. പുതിയൊരു മന്ത്രിസഭ വന്നാൽ തന്നെ 6 മാസം തയ്ക്കാൻ ഇല്ല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ വരുന്നു.
സമയമില്ല.
അപ്പോൾ ഈ 6 മാസത്തിനുള്ളിൽ നടക്കേണ്ട, ഒക്ടോബറിൽ നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സഖ്യകക്ഷിയായ BJPയുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ JJPയെ സംബന്ധിച്ച് JJPയുടെ പ്രധാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അവിടുത്തെ കർഷകരാണ്, പ്രത്യേകിച്ച് ജാട്ട് കർഷകരാണ്.
ശരി,
ഈ ഡൽഹിയിൽ നടന്ന, അഭിലാഷൊക്കെ നേരിട്ടറിയാമല്ലോ, ഡൽഹിയിൽ നടന്ന ഈ വലിയ സമരങ്ങളിലൊക്കെ, ഈ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരങ്ങളൊക്കെ വിജയിപ്പിക്കുന്നത് ജാട്ടുകളാണ്.
അതെ അതെ
ജാട്ടുകൾ എന്ന് പറയുന്നത്, ജാട്ട് കർഷകർ എന്ന് പറയുന്നത് കർഷക തൊഴിലാളികൾ മാത്രമല്ല, അവർ ഭൂ ഉടമകൾ കൂടിയാണ്. അവർ ഏക്കർ കണക്കിന് ഭൂമിയുള്ള കർഷകർ കൂടിയാണ്.
അതെ, ഏക്കർ കണക്കിന്. സാധാരണ ഈ കേരളത്തിലെ അല്ലെങ്കിൽ മറ്റുള്ളവർ കർഷകർ എന്ന് പറയുന്ന ഒരു രീതിയേ അല്ല അവർ.
കേരളത്തിലെ അല്ല കർഷകർ, നമ്മുടെ ഇവിടുത്തെ രീതി കർഷകർ പ്രത്യേകിച്ച് ഭൂ ഉടമകളായി നിൽക്കുന്നു, കർഷക തൊഴിലാളികൾ മറ്റു പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്.
അതെ, ശരി,
അപ്പോൾ ദക്ഷിണേന്ത്യയിലൊക്കെ പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. ഭൂ ഭൂവുടമകൾ ഭൂവുടമകളായി നിൽക്കുന്നു, തൊഴിലാളികൾ അവിടെ ജോലിയെടുക്കുന്നു.
ശരി, അതെ.
പക്ഷേ ഹരിയാനയിൽ അങ്ങനെയല്ല.
ഹരിയാനയുടെ രീതി അതെ വ്യത്യസ്തമാണ്.
ഇവർ തന്നെ യഥാർത്ഥത്തിൽ പഞ്ചാബ് ഹരിയാനയിലെ പ്രത്യേകത ഈ കർഷകർ തന്നെ യഥാർത്ഥത്തിൽ കർഷക തൊഴിലാളികളെന്ന് കൂടി പറയാവുന്ന കർഷകരാണ്.
അതെ,
പക്ഷേ ഇവരെല്ലാം ഭൂമിയുടെ ഉടമകളാണ്.
ഉടമകളുമാണ്.
പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ രീതിയിലോ അല്ലെങ്കിൽ സർക്കാർ രംഗത്ത് മാത്രമാണ് ഇവർ പിന്നാക്കാവസ്ഥയുള്ളത്.
റൈറ്റ്.
ബാക്കി എല്ലാ മേഖലകളിലും മുന്നോക്കം നിൽക്കുന്ന, പ്രത്യേകിച്ച് ആ സാമ്പത്തികമായി വലിയ രീതിയിൽ മുന്നോക്കം നിൽക്കുന്ന, പിന്നെ അധികാരത്തിന്റെ മറ്റ്
അതെ, സാമ്പത്തികമായും കർഷകർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, അതാണല്ലോ ഈ ഡൽഹിയിലെ കർഷക സമരത്തിൽ അവിടെ എന്തിനാണ് ജിമ്മ്, അവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളാണെന്നൊക്കെയുള്ള തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
എല്ലാം.
റൈറ്റ്.
പക്ഷേ ഒരു കാര്യം നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കണം, ഉത്തരേന്ത്യയിലെ ഈ കർഷകരാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തെ ഇപ്പോഴും നിലനിർത്തുന്നത്.
നിലനിർത്തുന്നു. അവരാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്.
ഇവരാരും ആ ഭക്ഷണം തരുന്നത്, ഇവരാരും കർഷക, അവരുടെ അടിസ്ഥാനപരമായ കൃഷി ജോലി കൃഷിയാണ്.
ശരി, അതെ,
അവരെ എല്ലാ തരത്തിലും കൃഷി വിട്ട് മറ്റൊരു കച്ചവടത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് സമുദായങ്ങളെ പോലെയല്ല. ഇവരുടെ അടിസ്ഥാനപരമായ ജോലി എന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പോൾ കൃഷിയുടെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ വല്ലാതെ പ്രതികരിക്കും.
ശരി
അത്തരമൊരു ശക്തമായ എതിർപ്പ് BJP സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഉത്തരേന്ത്യയിലെ കർഷകർക്കിടയിലുണ്ട്.
ശരി,
ആ കർഷകർക്കിടയിലുള്ള എതിർപ്പ് വെച്ചുകൊണ്ട് അവരെയും BJPയുമായി ചേർന്നാണ് ഇനി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പോകുന്നതെങ്കിൽ സ്വാഭാവികമായും JJPക്ക് അവിടെ ഒരു കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇത് INLD നിന്ന് പിളർന്നു വന്ന ഒരു പാർട്ടി കൂടിയാണെന്ന് ആലോചിക്കണം.
റൈറ്റ്,
INLDയുടെ ബേസ് ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ദേവിലാലിന്റെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ഉണ്ടാക്കിയ പാർട്ടിയാണ്. ആ ബേസ് ഇപ്പോഴും അത് തന്നെയാണ് എന്ന് ആലോചിക്കണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ JJP എന്ന് പറയുന്ന പാർട്ടിക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കൃത്യമായ ഒരു അജണ്ട മുന്നോട്ട് വെക്കുകയും ലോക്സഭാ സീറ്റ് തർക്കത്തിന് പുറത്തേക്ക് വരുന്നു എന്ന് മാത്രമല്ല, സീറ്റ് തർക്കത്തിന് പുറത്ത് വന്നു കഴിഞ്ഞാൽ JJPയെ തള്ളിക്കളഞ്ഞാൽ ഹരിയാന രാഷ്ട്രീയത്തിലൊന്നും സംഭവിക്കാനില്ല എന്ന BJPയുടെ ധാരണയെ, അല്ലെങ്കിൽ അത്തരം BJPക്ക് മറ്റെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായ ഒരു വലിയൊരു അപ്രമാദിത്വത്തെ ഈ കൃത്യമായി അതിന്റെ ഉച്ചാന്തലയ്ക്ക് തന്നെ അടികൊടുക്കുകയാണ് ഈ ദുഷ്യന്ത് സിംഗ്.
ആ ശരി.
അപ്പൊ ദുഷ്യന്ത് സിംഗ്
അതായത് പലപ്പോഴും BJP ചെയ്യുന്ന ചെറു പാർട്ടികളെ വിഴുങ്ങുന്നു എന്ന സ്വഭാവം അത് JJPയും ഭാവിയിൽ നേരിടേണ്ടി വരും. ചെറുപ്പക്കാരനായ ചൗട്ടാലയ്ക്ക് അത് ഭാവിയിൽ വലിയ നഷ്ടവുമായിരിക്കും.
വിഴുങ്ങുക എന്നത് മാത്രമല്ല, ഇവരുടെ വോട്ട് ബാങ്കിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇവരുടെ അടിസ്ഥാനപരമായ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ജാട്ട് വോട്ട് ബാങ്കാണ്, കർഷക വോട്ട് ബാങ്കാണ്.
ആ ശരി ശരി,
ആ വോട്ട് ബാങ്കിനെ തനിക്ക് ഇനി കർഷകരുടെ നേതാവ്, വരാൻ പോകുന്ന നേതാവ് ദുഷ്യന്ത് സിംഗ് ആണ് തെളിയിക്കേണ്ടത് 36-കാരനായ ദുഷ്യന്ത് സിംഗിനെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആവണം അദ്ദേഹം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇവിടെ BJPക്കെതിരെ ആ മന്ത്രിസഭയിൽ നിന്ന് ഇത്രകാലം ഉപമുഖ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭയിൽ നിന്ന് പിൻവാങ്ങുന്നു.
റൈറ്റ്,
കോൺഗ്രസിനോട് അങ്ങോട്ട് എന്ന് കോൺഗ്രസ് അവിശ്വാസം കൊണ്ടുവന്നാൽ ഞങ്ങൾ പിന്തുണ നൽകാം എന്ന് പറയുന്നു. BJPക്കെതിരായ BJP സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ താൻ ഈ രാഷ്ട്രീയത്തിൽ ശക്തനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഹരിയാന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ചെറിയ സംസ്ഥാനമാണെങ്കിലും ഇന്ത്യയിലെ തലപ്പൊക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
അതെ അതെ,
അവിടെയാണ് ഈ അപ്പുറത്ത് മനോഹർലാൽ ഖട്ടർ ഒക്കെ നിൽക്കുന്ന സ്ഥലത്താണ് നേരെ ചെന്നിട്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ആ മന്ത്രിസഭ എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മന്ത്രിസഭയെ പ്രതിസന്ധിയിലാക്കി നിർത്താൻ കഴിഞ്ഞു എന്നത് ഒരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ഈ ദുഷ്യന്തിന്റെ നേട്ടമായി തന്നെ അല്ലെങ്കിൽ അത് പ്ലസ്സായി തന്നെ നമുക്ക് പറയേണ്ടി വരും.
റൈറ്റ്. അവിടെ കിരൺ, രണ്ട് സംശയങ്ങൾ എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഒന്ന്, നിലവിൽ 40 സീറ്റുകളുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം ഈ JJPയുടെ ഈ വിലപേശൽ അല്ലെങ്കിൽ JJPയുടെ നിലപാട് ഒരു സൂചകമാണല്ലോ. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തണം എന്നുള്ളത്. മറുഭാഗത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും ചൗത്താല ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഞങ്ങൾ ഒരുക്കമാണ് പിന്തുണയ്ക്കാൻ, തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണെന്നാണ്. അവിടെയും കോൺഗ്രസിന് കൃത്യമായൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നുണ്ടോ? അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാഠമാക്കാൻ സാധിക്കുമോ? ഇപ്പോൾ തെലങ്കാനയിലൊക്കെ കണ്ടതുപോലെയുള്ള ഒരു മാറ്റമൊക്കെ അതിന് പറ്റുന്നൊരു രാഷ്ട്രീയ ഭൂമിയായി അവിടെ മാറിയിട്ടുണ്ടോ?
ഈ യഥാർത്ഥത്തിൽ ഈ ഹരിയാന എന്ന് പറയുന്നത് കോൺഗ്രസിന് പരമ്പരാഗതമായി തന്നെ വലിയ ശക്തിയുള്ള സ്ഥലം തന്നെയാണ്.
വളക്കൂറുണ്ട്. അതെ,
പക്ഷേ കഴിഞ്ഞ തവണ BJP മത്സരിക്കുമ്പോൾ BJP ഇപ്പോൾ ഈ 400+ എന്ന് പറയുന്ന അജണ്ട വെച്ചതുപോലെ 90-ൽ 70+ BJP അങ്ങനെ 70+ എന്ന അജണ്ട വെച്ച് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും ആ BJP ഭരണമല്ലാതെ മറ്റൊരു ഭരണം വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
യെസ്, പ്രതീക്ഷ.
BJPക്ക് വലിയ നേട്ടമുണ്ടാകും, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്നൊക്കെ ഉള്ളതായിരുന്നു പ്രതീക്ഷ.
ശരി,
പക്ഷേ അവിടെയാണ് ഈ ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്കൊപ്പം കുമാരി ഷെൽജ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് നേരെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് നിയോഗിക്കുന്നു.
അതെ,
ഇവർ രണ്ടുപേരെയും കൂടെ നേതൃത്വത്തിലേക്ക് അവിടെ ഒരു വലിയ മത്സരം വരുന്നു. കോൺഗ്രസ് അവിടെ ഒരു വലിയ നേട്ടമുണ്ട്. കോൺഗ്രസിന് നേട്ടമുണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഈ INLDയുടെ വോട്ട് ബാങ്കും ആണ് കൃത്യമായി ജാട്ട് വോട്ട് ബാങ്കാണ് തകർന്നു പോയത്.
തകർന്നു, സ്പ്ലിറ്റായി
അല്ലാതെ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് INLDക്കാണ്.
INLDക്ക്.
INLDക്ക് അത് പിന്നീട് പിളർപ്പുണ്ടാവുന്നു, ഈ പറയുന്ന പോലെ JJP എന്നൊരു പാർട്ടി ഉണ്ടാകുന്നു. അടിസ്ഥാനപരമായി കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. പക്ഷേ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കുന്നില്ല, BJPക്ക് ലഭിക്കുന്നില്ല.
ശേഷിയില്ല.
BJPക്ക് അവിടെ JJPയുടെ പിന്തുണയോടുകൂടി BJP JJPയുടെ സ്വതന്ത്രന്മാരുടെ പിന്തുണയോടുകൂടി JJP ഭരിക്കുന്നു.
അതെ,
ഇനിയും ഈ തരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ JJPയെ സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നതിന് അല്ലെങ്കിൽ ഈ ജാട്ട് വോട്ട് ബാങ്കോ അല്ലെങ്കിൽ കർഷക വോട്ട് ബാങ്കോ നിലനിർത്തുന്നതിന് തടസ്സമുണ്ട്.
റൈറ്റ്,
കോൺഗ്രസിന് മുന്നിലും സമാനമായ വെല്ലുവിളിയുണ്ട്. കോൺഗ്രസിന് മുന്നിലെ സമാനമായ വെല്ലുവിളി എന്ന് പറയുന്നത് JJPയെ ഒപ്പം കൂട്ടിക്കഴിഞ്ഞാൽ, JJP ഒപ്പം കൂട്ടിയാൽ JJP എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും? ഏത് സമയത്തും JJPയുടെ ഭാഗത്ത് നിന്ന് BJPയിലേക്ക് മാറാനുള്ള സാധ്യത, അധികാര വിലപേശലിനുള്ള സാധ്യത, അത് പരമ്പരാഗതമായി തന്നെ ഈ ആളുകൾ പറയുന്നത് പോലെ ഇവരുടെ ഓംപ്രകാശ് ചൗത്താലയായാലും ദേവിലാലിന്റെ കാലം മുതൽ ഈ വിലപേശൽ രാഷ്ട്രീയം കൂടി ചേർന്നതാണ് ഹരിയാനയിലെ ഈ ജാട്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതെല്ലാ കാലത്തും അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയോട് കൂറു പുലർത്തി നിൽക്കുകയോ അല്ലെങ്കിൽ മാറിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. താൽക്കാലിക അധികാരത്തിന് വേണ്ടിയും ഒക്കെ പലപ്പോഴും മാറിയിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ വെല്ലുവിളിയാണ്.
ശരി,
പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിന് വേണമെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം 10 സീറ്റിലും പരാജയപ്പെട്ടെങ്കിൽ അവിടെ ഇവരുടെ സഹായത്തോടു കൂടി, എന്നാൽ ഇനിയിപ്പോൾ കോൺഗ്രസിനെ അവിടെ ജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഒരു പരിധി വരെ JJP കൂടിയുണ്ട്. വെച്ചാൽ BJP അവിടെ പരമാവധി സീറ്റുകൾ പരാജയപ്പെടുത്തുന്ന ഉത്തരവാദിത്തം JJPക്കുണ്ട്. ഈ സ്വതന്ത്രന്മാരെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നില്ല. അവിടുത്തെ ഇവരെല്ലാം ഓരോരോ ചെറിയ ചെറിയ പാർട്ടികളാണ്.
ശരി
അതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഏകദേശം അവർക്കൊരു 9.5-10% വോട്ടുണ്ട്.
ശരി,
അപ്പോൾ ഇവർ കൂടി ചേർന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഈ തരത്തിൽ ചിലപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു നേട്ടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് തന്ത്രപൂർവ്വം കോൺഗ്രസിന് സ്വാഭാവികമായും ഉപയോഗിക്കേണ്ടി വരുന്നൊരു ഘട്ടം കൂടിയാണ്.
റൈറ്റ്. എന്തായാലും ദേശീയ തലത്തിൽ BJPയെ ചെറുക്കുന്നതിന് വേണ്ടി ഇന്ത്യ സഖ്യം രൂപപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. അത് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം പ്രതിഫലിക്കും എന്നതൊക്കെ വരുന്ന കാലഘട്ടങ്ങളിൽ മാത്രമേ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. ഹരിയാനയെ പോലെയുള്ള ഒരിടത്ത് കോൺഗ്രസ് വീണ്ടും വളർന്നു പന്തലിക്കുമോ, അതിനപ്പുറത്ത് JJPയെ പോലെയുള്ളവരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂട്ടുകൂടി അല്ലെങ്കിൽ ഒരുമിച്ച് നിർത്തി അങ്ങനെയായിരിക്കുമോ നേരിടുക? എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ രാഷ്ട്രീയ പ്രതിസന്ധി എന്നത് വളരെ ചെറിയ കാലത്തേക്ക് മാത്രം ഉള്ളതാണ്. കാരണം കിരൺ സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും ഈ സർക്കാർ തുടർന്നാലും കാലാവധി കഴിയുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടയിൽ ആണ് ഇങ്ങനെയൊരു പ്രതിസന്ധി BJPക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ഈ വിഷയം political grand finale ഇന്ന്.
അഭിലാഷ, ഒരു ചെറിയ വാചകം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. എന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള പ്രതിസന്ധിയെ BJP മറികടന്നാൽ BJPക്ക് വേണമെങ്കിൽ ഇതിനിയൊരു സർക്കാർ നിലനിർത്താനുള്ള ശ്രമം ഉപേക്ഷിച്ചിട്ട് ഈ സർക്കാർ രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള അത്തരം ഒരു നീക്കത്തിലേക്ക് കൂടി പോകാനുള്ള സാധ്യത കൂടി BJPയുടെ മുന്നിൽ യഥാർത്ഥത്തിൽ ഉണ്ട്.
ശരി, പുതിയ റൈറ്റ്, ആ സാധ്യത കൂടിയാണ് ഇപ്പോൾ കിരൺ ബാബു പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമുക്ക് കിരൺ അടുത്ത വിഷയത്തിലേക്ക് പോകുമ്പോൾ നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രചാരണം മുറുകുകയാണ്. ഇന്നും പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കളും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെല്ലാം വളരെ സജീവമായി തന്നെ കളത്തിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകുന്നു എന്നത് അത് BJPയെയും ഒരുപോലെ തന്നെ നെഞ്ചിടിപ്പ് ഉണ്ടാക്കുന്ന ഒന്നാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടത്തിൽ നടക്കാനുള്ളത് 10 സംസ്ഥാനങ്ങളിലെ 96 ലോക്സഭാ സീറ്റുകളിലേക്കാണ്. നമുക്ക് അതിൻ്റെ ഡേറ്റ കൂടി ഒന്ന് പരിശോധിച്ചാൽ ആന്ധ്രാപ്രദേശിൽ 25 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നാലാം ഘട്ടത്തിൽ. നേരത്തെ സൂചിപ്പിച്ച തെലങ്കാന, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടായ സംസ്ഥാനമാണ്. തെലങ്കാനയിൽ 17 മണ്ഡലങ്ങളിൽ ആണ് വോട്ടെടുപ്പ് നടക്കാനുള്ളത്. ഒപ്പം ഉത്തർപ്രദേശിൽ 13, മഹാരാഷ്ട്ര 11, മധ്യപ്രദേശ് 8 എന്നിങ്ങനെയാണ് നാലാം ഘട്ടത്തിൽ വിധി എഴുതാൻ പോകുന്നവ എന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ്. റൈറ്റ്, നമുക്ക് ഡേറ്റകൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാലാം ഘട്ടത്തിൻ്റെ ഡേറ്റകൾ ആണ് പ്രേക്ഷകർ കാണുന്നത്. മധ്യപ്രദേശിലെ 8, പശ്ചിമ ബംഗാളിൽ 8, ബീഹാറിൽ 5, ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. കിരൺ, ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള വോട്ടിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുന്നു എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം കിരൺ നേരത്തെ സൂചിപ്പിച്ചു, ഹരിയാനയിൽ എന്തായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ 400 400 എന്ന് NDA സഖ്യം ആവർത്തിക്കുന്നു. BJP 370 എങ്കിലും എന്ന് പറയുന്നു.
ഈ വോട്ട് ശതമാനം കുറയുമ്പോൾ അടുത്ത ഘട്ടം എന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം?
അഭിലാഷ്, ഇനി വരാൻ പോകുന്ന ഘട്ടങ്ങളാണ് BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം. തുടക്കത്തിലെ ഒരു രണ്ട് ഘട്ടത്തിൽ, ആദ്യത്തെ രണ്ട് ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് കണ്ടാൽ നമുക്കറിയാം അത് ഇതുവരെയുള്ള ചരിത്രം, അല്ലെങ്കിൽ അസാധാരണമായ അട്ടിമറി നടക്കണം, അല്ലെങ്കിൽ സ്വാഭാവികമായും BJPക്ക് അങ്ങനെ ഒരു മേൽക്കൈയുള്ള സ്ഥലങ്ങളിലല്ല നടന്നത്. മൂന്നാം ഘട്ടത്തിലാണ് BJPക്ക് കുറെ കൂടി മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ്. പക്ഷേ അവിടെ വല്ലാതെ വോട്ടിംഗ് ശതമാനത്തിലൊക്കെ കുറവുണ്ടായിരുന്നു. അത് ഏത് തരത്തിലേക്കാണ്, ആരെയാണ് ബാധിക്കുന്നത്? ഇനി ചിലപ്പോൾ BJPക്ക് അനുകൂലമായി വരാനും അത് പൂർണ്ണമായും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
അതെ,
എന്തായാലും വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി വരുന്ന ഘട്ടങ്ങളിൽ BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം ഈ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് ആന്ധ്രാപ്രദേശിലെ 25 ലോക്സഭാ സീറ്റുകളുണ്ട്. ആ ലോക്സഭാ സീറ്റ് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഐക്യ ആന്ധ്ര ആയിരുന്ന സമയത്ത് തെലങ്കാനയും ആന്ധ്രയുമായിട്ട് ഒരുമിച്ചിരുന്ന സമയത്ത് ഒന്നാം UPA സർക്കാരിനെയും രണ്ടാം UPA സർക്കാരിനെയും നിലനിർത്തിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശായിരുന്നു. YS Rajasekhara റെഡ്ഡിയുടെ നേതൃത്വത്തിൽ എണ്ണം പറഞ്ഞ് സോണിയാഗാന്ധിക്ക് സീറ്റ് കൊടുത്ത സ്ഥലമാണ്.
അതെ,
പക്ഷേ കോൺഗ്രസിന്റെ ഈ പല കാലത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന നയങ്ങൾ, തന്ത്രപരമായിട്ടല്ലാത്ത നയങ്ങൾ, ചിലപ്പോൾ അതിനകത്ത് ധാർമ്മികതയോ മറ്റു വിഷയങ്ങളുമൊക്കെ കാണാം.
നയങ്ങൾ. ശരി
പക്ഷേ അവരുടെ പലപ്പോഴും പൊളിറ്റിക്കൽ ടാക്ടിക്സിൽ അമ്പെ പരാജയപ്പെട്ട നയങ്ങളൊക്കെ സ്വീകരിക്കുന്ന, ബ്ലണ്ടറുകൾ എന്ന് പറയാവുന്ന നയങ്ങളടക്കം സ്വീകരിക്കുന്ന ആളുകൾ കൂടിയാണ്.
ശരി,
അങ്ങനെയാണ് ആന്ധ്രാപ്രദേശ് പൂർണ്ണമായും കൈവിട്ടുപോയി.
അതെ.
തെലങ്കാന സംസ്ഥാനം പൂർണ്ണമായും അദ്ദേഹത്തിന്റെ കയ്യിലേക്ക്
അവിടെ തെലങ്കാന പോയി എന്ന് പറയുമ്പോൾ പോലും ചന്ദ്രശേഖർ റാവുവിൽ നിന്ന് ഇത്തവണ തിരിച്ചു പിടിച്ചു.
തിരിച്ചു, അല്ല, ഞാൻ ചന്ദ്രശേഖർ റാവുവിന്റെ കയ്യിലേക്ക് പൂർണ്ണമായും പോകുന്നു. ആന്ധ്രാപ്രദേശ് YS Rajasekhara റെഡ്ഡിയുടെ മകന്റെ കയ്യിലേക്ക് പോകുന്നു.
അതെ
അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യ വിജയമ്മയും മകനും കൂടെ വന്ന് കാണാനിരിക്കുമ്പോൾ സോണിയാഗാന്ധി അപ്പോയിന്റ്മെന്റ് പോലും കൊടുക്കാത്ത കഥകളുമൊക്കെ അറിയാം.
അതെ അതെ, റൈറ്റ്,
എന്തായാലും അവിടെ നിന്നൊക്കെയാണ് കോൺഗ്രസ് ഇപ്പോൾ ഒരു വലിയ തിരിച്ചു പിടിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
തിരിച്ചു വരവാണത്. റൈറ്റ്.
അതിൽ തെലങ്കാന അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. വലിയ നേട്ടം തന്നെയാണ് തെലങ്കാനയെ സംബന്ധിച്ച്.
ഈ അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ ഒരു കൃത്യമായ ചലനമുണ്ടാക്കും, രേവണ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നൊക്കെയുള്ള തരത്തിലും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
10 വർഷത്തെ സ്വാഭാവികമായും അതിനുള്ള സാധ്യത അഭിലാഷ് കൂടുതലാണ്. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തെലങ്കാനയെ സംസ്ഥാനം സംബന്ധിച്ചും കർണാടകയെ സംബന്ധിച്ചും, ഈ രണ്ട് സംസ്ഥാനങ്ങൾ സാധാരണ കോൺഗ്രസിന്റെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയാണ് അധികാരത്തിൽ വന്നാൽ അധികാരത്തിന്റെ പിറ്റേ ദിവസം മുതൽ അധികാര തർക്കങ്ങളും കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ, വകുപ്പ് തർക്കങ്ങൾ, ഇങ്ങനെ നിരന്തരമായ തർക്കങ്ങളുടെ ഒരു പാർട്ടിയാണ്.
ആ ശരി
അത് കോൺഗ്രസിന്റെ ശീലമാണ്.
ശരി,
പക്ഷെ ആ ശീലത്തിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് കർണാടകയിലായാലും തെലങ്കാനയിലായാലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ ഒരു ഭരണമാണ് നിൽക്കുന്നത്.
ആ
അവർ പറഞ്ഞ വാഗ്ദാനങ്ങളടക്കം തുടക്കത്തിൽ ഒന്നാം ദിവസം മുതൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ആ
പ്രത്യേകിച്ച് തെലങ്കാനയെ സംബന്ധിച്ചും ആന്ധ്രയിലെ കർണാടകയിലായാലും തെലങ്കാനയിലായാലും കോൺഗ്രസ് സർക്കാരുകൾക്ക് ഇതുവരെ ജനപ്രീതി ഇടിയുന്ന ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ
എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ പതിവ് ശീലമായ ആഭ്യന്തര തർക്കങ്ങളും ഈ രണ്ട് സംസ്ഥാനങ്ങളും ഉണ്ടായിട്ടില്ല.
ശരി,
അതുകൊണ്ട് തന്നെ അവിടെ രണ്ടിടത്തും അവർ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ്.
റൈറ്റ്,
ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയെ നേരിടാൻ വേണ്ടി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയെ തന്നെയാണ് കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്.
റൈറ്റ്.
ആ സഹോദരിയും അമ്മയും ഇപ്പോൾ YSRന്റെ ഭാര്യയും മകളും ഒരു ഭാഗത്ത് കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്നു, മറുഭാഗത്ത് മകൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു.
മറുഭാഗത്ത് റൈറ്റ്
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ ഈ 3 പേരും ഒരുമിച്ച് നിന്ന് പോരാടിയാണ് നേടിയെടുത്തത്.
റൈറ്റ് റൈറ്റ്
ആ സ്ഥാനത്താണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്.
റൈറ്റ്
BJPയെ സംബന്ധിച്ച് BJP അവിടെ TDPയുടെ സഹായത്തോടു കൂടി, അവിടെ ചന്ദ്രബാബു നായിഡുവിന്റെ സഹായത്തോടു കൂടി BJP നിൽക്കുന്നു. BJP വലിയ പ്രതീക്ഷ വെക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ആന്ധ്രാപ്രദേശ്.
ശരി. റൈറ്റ്
കഴിഞ്ഞ തവണ ആന്ധ്രാപ്രദേശിൽ BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല.
ശരി.
പക്ഷേ BJPക്ക് അങ്ങനെ വേരില്ലാത്തൊരു സ്ഥലമല്ല, BJPക്ക് വലിയ സാധ്യതയുള്ള സ്ഥലമാണ്.
റൈറ്റ്
അവിടെയാണ് TDPയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് TDP BJP സഖ്യം, അത് BJP അവിടെ ഒരു നേട്ടമുണ്ടാക്കാന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്.
റൈറ്റ്. നമുക്ക് ഈ ഘട്ടത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സിബി സത്യൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ സിബി സത്യൻ, ഇവിടെ ഇപ്പോൾ ഈ ആന്ധ്രാപ്രദേശും തെലങ്കാനയും അവിടെ രേവന്ത് റെഡ്ഡി തിരിച്ചു പിടിച്ചു, അല്ലെങ്കിൽ തിരിച്ചു പിടിച്ചു എന്ന് പറയാൻ സാധിക്കില്ല അല്ലേ? സാങ്കേതികമായി തെലങ്കാന രൂപീകൃതമായതിനു ശേഷം മറ്റൊരു സർക്കാർ ഉണ്ടാകുന്നത് ആദ്യമായാണ്.
സാങ്കേതികമായി ആദ്യമായിട്ടാണ്.
പക്ഷേ ആ രേവന്ത് റെഡ്ഡിയുടെ ഒരു ഇമ്പാക്റ്റ് ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്നു. ഒപ്പം ആന്ധ്രാപ്രദേശിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കിരൺ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം എന്നത് ഇന്ത്യ സഖ്യത്തിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്കോ BJPക്കോ ഏത് തരത്തിൽ നിർണായകമാകുന്നു എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഇത് വളരെ രസകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ആക്ച്വലി ഈ ഇലക്ഷന് മുമ്പുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം, അതായത് നിരവധി TV സർവേകൾ മുന്നോട്ട് വെച്ച ഒരു ആത്മവിശ്വാസം, 400, 450, 373 തുടങ്ങിയ സീറ്റുകളൊക്കെ മുന്നോട്ട് വെച്ച ഒരു ആത്മവിശ്വാസം സത്യത്തിൽ BJPക്ക് ഇപ്പോഴുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം വളരെ കൃത്യമായ തയ്യാറെടുപ്പുകളോടെയാണ് ഇത്തവണത്തെ ഇലക്ഷനെ BJP നേരിടാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാമജന്മഭൂമി പ്രശ്നം വീണ്ടും സജീവമായി നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ അതിന്റെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പണി തീരുന്നതിന് 2 വർഷം മുമ്പ് തന്നെ വളരെ വലിയ ഒരുക്കങ്ങളോടെ നടത്തി. അതായത് ഇലക്ഷന് 3-4 മാസം മുമ്പ് തന്നെ നടത്തി. അതിനുശേഷം CAA നിയമം വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുമെന്നതിനോട് ചേർന്ന് പ്രഖ്യാപിച്ചു. ചുരുക്കത്തില് BJPക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള എല്ലാ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ചു വെക്കുകയും എല്ലാ അഭിപ്രായ സർവേകളും പലതരത്തിൽ അനുകൂലമാക്കുകയും ചെയ്ത ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തുടങ്ങിയ BJPക്ക് നമ്മളിപ്പോ നോക്കുമ്പോൾ സത്യത്തിൽ അത്ര കണ്ട ആത്മവിശ്വാസം ഉണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മൾ 373, 350, 325 തുടങ്ങിയ സീറ്റുകളെ പറ്റിയിട്ട് വീണ്ടും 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 അവര് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ മുൻകാല എല്ലാ ഇലക്ഷനുകളിലും എല്ലാ നിരീക്ഷകരും പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ തെരഞ്ഞെടുപ്പിലും അജണ്ട നിശ്ചയിച്ചിരുന്നത് BJP ആയിരുന്നു. BJP മുന്നോട്ട് വെക്കുന്ന ഒരു അജണ്ടയ്ക്കനുസരിച്ചാണ് ചുരുക്കത്തിൽ ഒരു മൊത്തത്തിലെ തെരഞ്ഞെടുപ്പ് അജണ്ട മുന്നോട്ട് നീങ്ങിയിരുന്നത്. എന്നാൽ ഇത്തവണ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. BJP മുന്നോട്ട് വെക്കുന്ന അജണ്ടകളൊന്നും പച്ച പിടിക്കുന്നില്ല. ചുരുക്കത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി പോലും പല സ്ഥലങ്ങളിലും പച്ചയായ വർഗീയത, പച്ചയായ മതവൈരം പച്ചയ്ക്ക് പറയുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്.
റൈറ്റ്.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു BJPക്ക് ഒരു അജണ്ട ഫിക്സ് ചെയ്യാനുള്ള ഒരു ശേഷി ഇലക്ഷനിൽ എത്ര കണ്ടുണ്ട് എന്നുള്ളത് വളരെ ഡിബേറ്റബിൾ ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതായത് ഇപ്പോൾ ഈ രാമക്ഷേത്രം അല്ലെങ്കിൽ പാർലമെന്റ് മന്ദിരത്തിലെ സെങ്കോൽ, അങ്ങനെ പുതിയ പാർലമെന്റ് മന്ദിരം, അങ്ങനെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു അജണ്ട, ആ അജണ്ടകൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നു.
അതെ
അതുപോലെ സിബി, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി,
അതെ, ആ അജണ്ട
സിബിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പരിചിതമായ സംസ്ഥാനം, രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ അതിന്റെ ഉള്ളുകളി അടക്കം അറിയാവുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണെന്ന് തോന്നുന്നു.
പറയൂ.
മഹാരാഷ്ട്രയിലാണ് യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ ഈ ഘട്ടത്തിൽ 11 മണ്ഡലങ്ങളെ തെരഞ്ഞെടുപ്പ് കൂടി മഹാരാഷ്ട്രയിൽ വരികയാണ്.
അതെ,
ഏറ്റവും കൂടുതൽ ഏത് തരത്തിലേക്ക് പോകുമെന്ന് സാധാരണഗതിയിൽ പ്രവചിക്കാൻ കഴിയാത്ത ഒരു മണ്ഡലം കൂടിയാണ്. ആർക്കാണ്, ശരത് പവാറിനാണോ ശക്തി ഉണ്ടാകുന്നത്, അജിത് പവാറിനാണോ ശക്തി എന്ന് ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ശിവസേനയുടെ ഭാഗത്തിലും ഇത് തന്നെയാണ്. ഇതിൽ ആർക്കാണ് കൂടുതൽ ശക്തി എന്നുള്ള ഭാഗം ശിവസേനയുടെ നിൽക്കുന്നു. അതിൽ BJP ആരുടെ കൂടെ ചേർന്ന് അതുകൊണ്ട് നേട്ടമുണ്ടാകുമോ, Congressന് എത്തരത്തിൽ നേട്ടമുണ്ടാകും? ഈ 11 മണ്ഡലങ്ങളെ തെരഞ്ഞെടുപ്പ് അത് പ്രത്യേകിച്ച് അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കിരൺ, നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ 48 മണ്ഡലങ്ങളാണ് മൊത്തത്തിൽ മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ 24, ഈ 11 കൂടിയാകുമ്പോൾ 24 മണ്ഡലങ്ങൾ ഇലക്ഷൻ അവസാനിക്കുകയാണ്. അപ്പം മൊത്തത്തില് പകുതി മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഓൾമോസ്റ്റ് പൂർത്തിയാകുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന ഒരു ഗ്രാമീണ മേഖലകളിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു മോദി തരംഗം മഹാരാഷ്ട്രയിലില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും വളരെ ശക്തമായിട്ട് കേന്ദ്രത്തിലെ BJPക്ക് വോട്ട് ചെയ്ത ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര, അല്ലെങ്കിൽ BJP Shiv Sena സഖ്യത്തിന് വോട്ട് ചെയ്ത ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കഴിഞ്ഞ തവണ 48 സീറ്റുകളിൽ 41 എണ്ണവും അവർ തന്നെയാണ്. ഒരെണ്ണം സ്വതന്ത്രനും ഒരെണ്ണം ഒവൈസിയുടെ പാർട്ടിയും എടുത്തു കഴിഞ്ഞാൽ ബാക്കി വളരെ പരിമിതമായ സീറ്റ്, കോൺഗ്രസിന് ഒരെണ്ണേ ഉള്ളൂ, NCPക്ക് 4 എണ്ണേ ഉള്ളൂ. അങ്ങനെ ആ തരത്തിലേക്ക് മാറിപ്പോയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണ. എന്നാൽ അതിൽ നിന്ന് നമ്മൾ ഇത്തവണ നോക്കുമ്പോൾ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഈ പറഞ്ഞ പോലെ വളരെ തീർത്തും നശിച്ചു പോയി എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് നിന്ന് NCPയും കോൺഗ്രസും ഒക്കെ ഉയർത്തെഴുന്നേറ്റത്. അപ്പൊ അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നിലംപരിശായി പോയി എന്ന് എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്തു നിന്ന് അതിശയകരമായ ഒരു തിരിച്ചുവരവിനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വെറും 6-8 മാസത്തിനുള്ളിലാണ് ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടതാണ് വളരെ വിചിത്രമായ ഒരു സഖ്യം രൂപപ്പെടുന്നു മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡി എന്ന പേരിൽ ഒരു പുതിയ മിനിമം പ്രോഗ്രാം ഉണ്ടാകുന്നു, ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാകുന്നു. ആ പ്രോഗ്രാമിൽ ഇന്ന് ഒരിക്കലും ഒത്തുചേരില്ല എന്ന് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന NCPയും കോൺഗ്രസും ശിവസേനയും ഒത്തുചേർന്നിട്ട് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നു. ആ ഗവൺമെന്റ് 100 ദിവസം തികയ്ക്കില്ല എന്ന് എല്ലാവരും പറയുമ്പോൾ തന്നെ അത് ഏതാണ്ട് 2 വർഷത്തോളം പിന്നിടുന്നു. പിന്നീട് അതിഭയങ്കരമായ പിളർപ്പ് നടത്തിയിട്ട് ഭയങ്കരമായ എന്താ പറയുക പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിലൂടെ ശിവസേനയെ പിളർത്തി ഷിൻഡെയെ കൊണ്ടുവന്നിട്ട് പുതിയ മുഖ്യമന്ത്രിയാക്കുന്നു. പിന്നീട് ഷിൻഡെയുടെ ഭീഷണിയോ അല്ലെങ്കിൽ അപ്രമാദിത്യമോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശിവസേനയെ പിളർത്തി അജിത് പവാറിനെ പുറത്തു കൊണ്ടുവന്നിട്ട് ഉപമുഖ്യമന്ത്രിയാക്കുന്നു. ചുരുക്കത്തില് വളരെ 3 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് എങ്ങനെയുള്ള രാഷ്ട്രീയമായിരുന്നു വളരെ വ്യത്യസ്തമായ ഒരു ചിത്രം മുന്നോട്ട് വെച്ചിട്ടാണ് ഈ മഹാരാഷ്ട്രയിലെ ഇപ്പം സ്ഥിതികൾ നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഗ്രാമീണ മേഖലകളിലായാലും നഗരമേഖലകളിലായാലും സെമി അർബൻ ഏരിയകളിലായാലും BJP മുൻകാലങ്ങളിൽ മുന്നോട്ട് വെച്ച ഒരു വികസന അജണ്ട അല്ലെങ്കിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു നയം എന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് മഹാരാഷ്ട്രീയൻ പ്രൈഡിന് മുറിവ് പറ്റി എന്ന് തോന്നുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് NCP ആയാലും ശിവസേന ആയാലും ഈ മഹാരാഷ്ട്രയിലെ പാർട്ടികളാണ്. അപ്പം അതിന്റെ അവര് മഹാരാഷ്ട്രക്കാർ അവരുടെ ഒരു
CP, അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. യഥാർത്ഥത്തിൽ ഈ മഹാരാഷ്ട്രയുടെ പ്രൈഡ് എന്ന് പറഞ്ഞിപ്പോൾ ശിവജി അടക്കമുള്ള വിഷയങ്ങളിലെല്ലാം എടുത്തു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ മഹാരാഷ്ട്ര രാഷ്ട്രീയം അങ്ങനെയാണ്. ഈ NCPയുടെയും യഥാർത്ഥ NCP എന്ന് പറയാൻ കഴിയില്ല, ഇപ്പോഴത്തെ NCPയിൽ NCP രൂപീകരിച്ച ശരത് പവാറിന്റെ പാർട്ടിക്കും അതോടൊപ്പം തന്നെ ശിവസേനയ്ക്കും ഈ രണ്ട് പാർട്ടികൾക്കും അവർ മുന്നോട്ട് വെക്കുന്ന അജണ്ടയെ മറികടക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തിലൂടെയാണോ ഈ മഹാരാഷ്ട്ര പ്രൈഡ് ഇപ്പോൾ ആവർത്തിച്ച് BJP നേതാക്കളടക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്?
മഹാരാഷ്ട്ര വളരെ സെൻസിറ്റീവ്, പലതരത്തിൽ പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായ ഒരു സംസ്ഥാനമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലത്ത് ഇന്ത്യയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ സുൽത്താൻമാർ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു കാലത്ത് മധ്യ ഇന്ത്യയിൽ നിന്നും ഒരു ഇന്ത്യയുടെ ഭൂഭൂരിപക്ഷം ഭാഗങ്ങളും അധീനതയിലാക്കി നിന്ന ഒരു ഹിന്ദു രാജാവ് എന്ന നിലയ്ക്ക് ശിവാജിയെ വളരെ ഗംഭീരമായ ചരിത്രപുരുഷനായി കാണുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതേപോലെ തന്നെ നമുക്കറിയാം എന്തെല്ലാം തർക്കങ്ങളുണ്ടെങ്കിലും സവർക്കർ എന്ന് പറയുന്ന ആളിന് മാപ്പെഴുതി കൊടുത്ത് പുറത്തുപോയി എന്ന് ആൾക്കാരൊക്കെ കളിയാക്കുമെങ്കിലും സവർക്കറെ ഇതേവരെയും മുഖ്യധാരയിൽ നിന്ന് മഹാരാഷ്ട്രക്കാർ പുറത്താക്കിയിട്ടില്ല. കാരണം അവരുടെ ഒരു പ്രൈഡിന്റെ ഭാഗമാണ്, അവരുടെ ഒരു സൈക്കോളജി അങ്ങനെയാണ്. ബാൽ താക്കറെ അവർക്ക് പ്രിയങ്കരനാകുന്നത് ഇതേ പ്രൈഡ് ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഷാഹു മഹാരാജ എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടുത്തെ പ്രിയങ്കരനാകുന്നത് അതിന്റെ തന്നെ ഭാഗമാണ്. ഉദയരാജ ഭോസലെ കഴിഞ്ഞ സാംഗ്ലിയിൽ ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും വിജയിക്കുന്നത്, ചോദ്യം ചെയ്യാൻ ആളില്ലാതെ വിജയിക്കുന്നത് അദ്ദേഹം ശിവാജിയുടെ പിന്മുറക്കാരനായതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു പ്രൈഡ്, ഭാഷ, സംസ്കാരം തുടങ്ങിയ എല്ലാ സംഭവങ്ങളും വളരെ കൃത്യമായിട്ട് ഉള്ളിലുള്ള ഒരു സ്ഥലമാണ്. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ബോംബെ ഒരു പ്രത്യേക പ്രോവിൻസാക്കി നിലനിർത്താനുള്ള ഒരു ശ്രമം അന്ന് ഉണ്ടായപ്പോൾ അതിനെതിരെ സംയുക്ത മഹാരാഷ്ട്ര പ്രക്ഷോഭം നടത്തിയിട്ട് അതിനകത്ത് ഏതാണ്ട് 9 പേരോളം മരിക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ഒരു മഹാരാഷ്ട്രീയൻ പ്രൈഡ് എന്ന് പറയുന്നത് ഭയങ്കര ശക്തമാണ് ഇവിടുത്തെ ആൾക്കാർക്കിടയിൽ. അതുകൊണ്ട് തന്നെയാണ് മണ്ണിന്റെ മക്കൾ വാദം ഉയർത്തിയിട്ട് ബാൽ താക്കറെ ശിവസേന രൂപീകരിച്ചപ്പോൾ അതിന് ഇത്രയും വലിയ സ്വീകാര്യത ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായത്. കാരണം ആ പ്രൈഡ് ഭയങ്കര സംഭവമാണ്. ഇപ്പം ഒരു പരിധി വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രൈഡിനെ, അതായത് മഹാരാഷ്ട്രയുടെ സ്വന്തം എന്ന് പറയുന്ന രണ്ട് പാർട്ടികളെയാണ് BJP തകർത്ത് കളഞ്ഞത്. ഒന്ന്, കാരണം വെച്ചാൽ കഴിഞ്ഞൊരു 30, 50, 60 വർഷങ്ങളായിട്ട് 60 വർഷങ്ങളെ
ശരി, എന്തായാലും സിബി, അത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
റൈറ്റ്.
മഹാരാഷ്ട്രയിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ NCPയും ശിവസേനയും, ഈ രണ്ട് പാർട്ടികളെ നെടുകെ തന്നെ നെടുകെ എന്നല്ല, ഭൂരിഭാഗം ഭാഗവും ജനപ്രതിനിധികളുടെ കണക്കെടുത്താൽ അപ്പുറത്ത് നിർത്തിക്കൊണ്ട് തന്നെ പിളർത്തിയാണ് BJP രണ്ട് പാർട്ടികളെയും ഒരു
ശരി,
അതെ.
വരുതിയിലാക്കിയത്. പക്ഷേ ഇനിയാണ് ഈ തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ ആരാണ് കരുത്തർ, NCPയിൽ ആരാണ് കരുത്തർ, ശിവസേനയിൽ ആരാണ് കരുത്തർ എന്നെല്ലാം തീരുമാനിക്കേണ്ടത്.
റൈറ്റ്. നമുക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. political grand finale അവസാനിപ്പിക്കേണ്ട സമയം ആയിരിക്കുന്നു. എന്തായാലും കിരൺ, ഇന്ന് നമ്മൾ പ്രധാനമായും പരിശോധിച്ചത് ഹരിയാനയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്ന ചില സംസ്ഥാനങ്ങളുമാണ്. പക്ഷേ 10 സംസ്ഥാനങ്ങൾ, അതായത് 9 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവും കശ്മീരിലെ ഒരു മണ്ഡലത്തിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ മണ്ഡലങ്ങളെ സംബന്ധിച്ച് വിശദമായി തന്നെ നമുക്ക്
മാത്രമല്ല ഹരിയാനയും മിക്കവാറും ഹരിയാന രാഷ്ട്രീയം ഇനി വരുന്ന ദിവസങ്ങൾ വലിയ നാടകങ്ങളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്.
അതെ ഹരിയാനയിലെ രാഷ്ട്രീയവും അതെ തീർച്ചയായും. സിബി സത്യൻ, വളരെയധികം നന്ദി. താങ്കളെ ഇനിയുള്ള ദിവസങ്ങളിലും പ്രതീക്ഷിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
നമസ്കാരം.